അബുദാബിയിലുള്ളൊരു മാരൻ ഇക്കരയെത്തുന്നെന്നാണ്. അകതാരിൽ ആശകളെല്ലാം പൂവിടും നാളുകളേതാണ്. അറബിപ്പൊൻവിളയും കഥകൾ കേട്ട് കുളിർക്കണതെന്നാണ്. അരുമപ്പൂമാരനണഞ്ഞാലന്ന് മുതൽ പെരുന്നാളാണ്. അബുദാബിയിലുള്ളൊരു മാരൻ ഇക്കരയെത്തുന്നെന്നാണ്. അകതാരിൽ ആശകളെല്ലാം പൂവിടും നാളുകളേതാണ്. അറബിപ്പൊൻവിളയും കഥകൾ കേട്ട് കുളിർക്കണതെന്നാണ്. അരുമപ്പൂമാരനണഞ്ഞാലന്ന് മുതൽ പെരുന്നാളാണ്. കാണാനാശ മനസ്സുള്ളിൽ കവിഞ്ഞു, കനകപ്പുമാരൻ കനവിൽ വന്നണഞ്ഞു. കാതിലൊരായിരം പുതുകഥ പറഞ്ഞ് കാണുന്ന കനവുകളെല്ലാം പുലരും നാളുകളേതാണ്. കാണിക്ക വെച്ചൊരു പൂമണി ചെപ്പ് തുറക്കണതെന്നാണ്. പാലിൽ പഞ്ചാര കലക്കിയ തേൻമൊഴി ചൊല്ലാനാരാണ്? പാവം ഞാനെന്നും നിങ്ങളുടെ ഓർമ്മയിൽ മുങ്ങിയിരിപ്പാണ്. അബുദാബിയിലുള്ളൊരു മാരൻ ഇക്കരയെത്തുന്നെന്നാണ്. അകതാരിൽ ആശകളെല്ലാം പൂവിടും നാളുകളേതാണ്. അറബിപ്പൊൻവിളയും കഥകൾ കേട്ട് കുളിർക്കണതെന്നാണ്. അരിമപ്പൂമാരനണഞ്ഞാലന്ന് മുതൽ പെരുന്നാളാണ്. മംഗലം കഴിഞ്ഞതിലേഴുനാളു പൊഴിഞ്ഞു, മധുവിധുവിൻ മണം മാറും മുമ്പേ പിരിഞ്ഞു. മദനപ്പുമാരൻ അബുദാബിലേക്ക് പറന്നു. മാനിമ്പത്തേനെ പൊന്നും പണവും കിട്ടിയിട്ടെന്താണ്? മാളിക വീട്ടിൽ നിന്നുയരുന്നത് ചുടുനെടുവീർപ്പാണ്. സ്നേഹപ്പൂമാരനെ കാണാനുള്ള നിറച്ചും കൊതിയാണ്. മോഹത്തിൻ ദാഹം തീരാത്തൊരു വേഴാമ്പൽ കിളിയാണ്. അബുദാബിയിലുള്ളൊരു മാരൻ ഇക്കരയെത്തുന്നെന്നാണ്. അകതാരിൽ ആശകളെല്ലാം പൂവിടും നാളുകളേതാണ്. അറബിപ്പൊൻവിളയും കഥകൾ കേട്ട് കുളിർക്കണതെന്നാണ്.
അരിമപ്പൂമാരനണഞ്ഞാൽ അന്ന് മുതൽ പെരുന്നാളാണ്. അബുദാബിയിലുള്ളൊരു മാരൻ ഇക്കരയെത്തുന്നെന്നാണ്. അകതാരിൽ ആശകളെല്ലാം പൂവിടും നാളുകളേതാണ്.